മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. അടിച്ചാൽ തിരിച്ചടിക്കാൻ തന്നെയാണ് തീരുമാനമെന്നും സുധാകരൻ പറഞ്ഞു. പിണറായിയെ മുമ്പ് വിട്ടുകളഞ്ഞതാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ദിവസങ്ങളായി സി പി എം congress നേതാക്കൾ പരസ്പരം വെല്ലുവിളികൾ തുടരുന്നതിനിടയിലാണ് K P C C president മറുപടിയുമായി രംഗത്തെത്തിയത്. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഇനിയങ്ങോട്ട് അത് തന്നെയാണ് ഞങ്ങളുടെ പ്രഖ്യാപിത നയവും. pinarai vijayan താങ്കളുടെ ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയത്തെ കണ്ണൂരിന്റെ മണ്ണിൽ തന്നെ കുഴിച്ചുമൂടാൻ അന്നും ഞങ്ങൾക്ക് വലിയ പ്രയാസമായിരുന്നില്ല. താങ്കളിലെ രക്തദാഹിയെ ഇന്ത്യൻ നാഷണൽ congress വെറുതെ വിട്ടുകളഞ്ഞതാണെന്നും congress സുധാകരൻ എഫ് ബി പോസ്റ്റിൽ വ്യക്തമാക്കുകയും ചെയ്തു. പ്രതിഷേധ മാർച്ച് നടത്തിയ യൂത്ത് congress പ്രവർത്തകരെ സംരക്ഷിക്കാനിറങ്ങിയ പ്രതിപക്ഷ നേതാവിനെ കേസെടുത്ത് ഭയപ്പെടുത്താം എന്നത് വെറും അതിമോഹമാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഏതറ്റം വരെ പോയാലും അദ്ദേഹത്തെ സംരക്ഷിക്കുമെന്നും സുധാകരൻ പറഞ്ഞു. കേരളത്തിൽ മാത്രമുള്ളൊരു ഈർക്കിലി പാർട്ടിയുടെ തെരുവുഗുണ്ടകളായ നേതാക്കൾ നടത്തുന്ന ബാലിശമായ വെല്ലുവിളികളും ഞങ്ങൾ കേട്ടു. ഇന്ത്യ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഇന്ത്യൻ നാഷണൽ congress എന്ന മഹാപ്രസ്ഥാനത്തിന്റെ കരുത്ത് കാണിക്കാൻ ഒരുപാടധികം ഞങ്ങളെ നിർബന്ധിക്കരുത്. അവസാനത്തെ കനൽത്തരിയും ചാരമായി പോകും. പിണറായി വിജയന്റെ ജൽപ്പനങ്ങൾക്കുള്ള മറുപടി ഡിസംബർ ഇരുപത്തിമൂന്ന് ശനിയാഴ്ച ഡി ജി പി ഓഫീസ് മാർച്ചിൽ തരാമെന്നും സുധാകരൻ കുറിച്ചു. അതേസമയം തലസ്ഥാന നഗരിയിൽ ഇന്നും സംഘർഷമുണ്ടായി. കെ എസ് യു പ്രവർത്തകർ തിരുവനന്തപുരത്ത് ഡി ജി പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായിരുന്നു. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. മാർച്ചിനിടെ നവകേരള സദസ്സിന്റെ പ്രചാരണ ബോർഡുകളും പ്രവർത്തകർ അടിച്ചു തകർത്തു. പ്രവർത്തകർ പോലീസിന് നേരെ മുളകുപൊടി പ്രയോഗിച്ചു. മാർച്ചിനിടെ നവകേരള സദസ്സിന്റെ പ്രചാരണ ബോർഡുകളും പ്രവർത്തകർ അടിച്ചു തകർത്തു. പ്രതിഷേധം തുടരുന്നതിനിടെ പ്രവർത്തകരെ പോലീസ് വളഞ്ഞിട്ട് തല്ലുകയായിരുന്നു. അതേസമയം നിലത്ത് വീണ പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ചാണ് പോലീസ് വാഹനത്തിലേക്ക് കൊണ്ടുപോയത്. പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് പിന്നീട് നീക്കി. മാത്യു കുഴൽനാടൻ എം എൽ എക്കടക്കം പരിക്കേറ്റിട്ടുണ്ട്. പ്രകോപനമൊന്നുമില്ലാതെയാണ് പോലീസ് ലാത്തിചാർജ് ആരംഭിച്ചതെന്ന് കെ എസ് യു പ്രവർത്തകർ ആരോപിച്ചു. കെ പി സി സി ഓഫീസിൽ നിന്നായിരുന്നു മാർച്ച് ആരംഭിച്ചത്.